കർത്താവ് പറയുന്നേ. അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി മാറണം. ഹല്ലേലൂയ. മിണ്ടാതിരിക്കാൻ പറഞ്ഞ കാലം നീ മിണ്ടാതിരിക്കണം. ആർപ്പിടാൻ പറഞ്ഞ സമയം നീ ആർപ്പിടാം. ദൈവപ്രവൃത്തി വെളിപ്പെടും. ഇതെല്ലാം നിന്റെ വിശ്വാസത്തെ വിളിച്ചു കാണിക്കുന്നത്. ഹല്ലേലൂയ. മന്ദതയുള്ളവരാകരുത്. സ്തോത്രം. ആമേൻ. സ്തോത്രം. നമുക്ക് മാതൃക ജീസസ് ക്രൈസ്റ്റ്. യെശയ്യാവ് അൻപത്തിമൂന്ന് ഏഴ് വായിക്കുമ്പോൾ യേശുവിനെ കുറിച്ച് യെശയ്യാ പ്രവാചകൻ ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചു പറഞ്ഞതാ ദൈവാത്മാവിൽ.
തന്നെത്താൻ താഴ്ത്തി വായ് തുറക്കാതെ ഇരുന്നിട്ടും.
കണ്ടോ, തന്നെത്താൻ താഴ്ത്തി ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി, തന്നെത്താൻ താഴ്ത്തി വായെ തുറക്കാതിരിക്കാൻ ഒരു സമയം. നിങ്ങളെ മൂന്നര വർഷത്തെ യേശുവിന്റെ ശുശ്രൂഷ കാലത്തിൽ നിന്ന് പഠിച്ചു നോക്ക്. ഹല്ലേലൂയ. തന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. താൻ വായെടുത്ത ഒരു വാക്ക് പറഞ്ഞാൽ മുമ്പിൽ നിൽക്കുന്നവൻ ഇല്ല, തീർന്നു പോകും. ഹല്ലേലൂയ. പക്ഷെ ഒരു പച്ച മനുഷ്യനായി ദൈവത്തിന്റെ മുൻനിർണയത്താൽ സ്ഥിര നിർണയത്താൽ നടക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടിയാ മിണ്ടാതിരുന്നത്. ഞാൻ നിങ്ങളെ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ചെയ്യാൻ അറിയാൻ പാടിഞ്ഞിട്ടല്ല, പറയാൻ അറിയാൻ പാടിഞ്ഞിട്ടല്ല, പ്രതികരിക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല. പക്ഷെ എന്നെ കുറിച്ചും നിങ്ങളെ കുറിച്ചുമുള്ള ദൈവത്തിന്റെ സ്ഥിര നിർണയമുണ്ട്, ദൈവത്തിന്റെ മുൻ നിർണയമുണ്ട്. അതുകൊണ്ടാ മിണ്ടാതിരിക്കുന്നത്. യേശുവിന്റെ നാമത്തിൽ നല്ല ബോധ്യമുണ്ട്. കാണതിന് കണ്ടതിനും കേട്ടതിനും ഒന്നും പ്രതികരിക്കാൻ പോകത്തില്ല. കാരണം എന്താണെന്നറിയാമോ? എന്നെ കുറിച്ചും നിങ്ങളെ കുറിച്ചും ഉണ്ടോ ദൈവത്തിലൊരു സ്ഥിര നിർണയമുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിനൊരു മുന്നറിവുണ്ട്. ഹല്ലേലൂയ.